തങ്ങൾക്ക് ലഭിച്ച വലിയ ശിക്ഷകളുടെ ഭാരം ഇറക്കിവെക്കാൻ ലഭിച്ച അവസരമായിരുന്നു കോഴിക്കോട് ജില്ലാ ജയിലിലെ തടവുകാർക്ക് ഓണാഘോഷം.
നമ്മളെ ഒരു സ്വാതന്ത്ര്യം എന്ന് പറയുന്ന ആ ഒരു ചെറിയൊരു നിയമത്തിൻ്റെ ഒരു കുരുക്ക് നമ്മളെ മേലെ എന്തായാലും ഉണ്ടാവും. പക്ഷേ ഒരു വീട്ടിലൊരു അന്തരീക്ഷം ഈ ഒരു അവസരത്തിലെങ്കിലും നമുക്ക് വരുന്നുണ്ട്.
ജയിൽ മുറ്റത്തായിരുന്നു ഓണാഘോഷ പരിപാടികൾ. സ്ത്രീകളും പുരുഷന്മാരും അടക്കമുള്ള തടവുകാർ ആഞ്ഞുവലിച്ച വടംവലി മത്സരത്തോടെയാണ് ആഘോഷങ്ങൾക്ക് തുടക്കമായത്. TP വധത്തിലെ പ്രതികളും ആഘോഷ പരിപാടികളിൽ സജീവമായി. TK രജീഷിന്റെ നേതൃത്വത്തിലായിരുന്നു വടംവലി മത്സരം. 8 നിലയിൽ തോറ്റതോടെ രജീഷ് ഇവിടെയും മുങ്ങി. കുന്നുമ്മക്കര ലോക്കൽ കമ്മിറ്റി അംഗം KC രാമചന്ദ്രന്റെ നേതൃത്വത്തിലായിരുന്നു ജയിൽ മുറിയിലെ പൂക്കളം. വടംവലിയും കസേരകളിയും വഴുക്കുമരം കയറലുമൊക്കെയായി ആഘോഷം കൊഴുത്തപ്പോൾ കൊടിസുനിയും കിർമാണി മനോജും MC അനൂപുമൊക്കെ കാഴ്ചക്കാരായി ആവേശത്തിനൊപ്പം നിന്നു. ഈ ആഘോഷ പരിപാടികളിലൊന്നും പങ്കെടുക്കാതെയായിരുന്നു PK കുഞ്ഞനന്തന്റെ സ്ഥാനം. എല്ലാം കണ്ടുനിന്ന മാവേലിയോട് ഒരു തടവുകാരന്റെ ചോദ്യം ഇങ്ങനെയായിരുന്നു.
ജയിലിലത്ര സുഖം പുറത്ത് കിട്ടില്ല. ഇനി പാതാളത്തിലേക്കല്ല നാളെ പോണത്.
Indiavision, Kozhikode.